മനു നട്ടല്ലോ ഒരു ആണ് തന്നെയാണ്. പിന്നെ അവിടെ സത്യം പറയാം, ഞാൻ എല്ലാവരോടും സത്യം തുറന്ന് പറയാം. ചേട്ടനെ എനിക്ക് ചേട്ടന്റെ വീട്ടിൽ നിർത്താൻ പേടിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വയ്യ, ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. കയ്യിൽ കിട്ടണത് എന്താണോ എന്ന് നോക്കത്തില്ല. എന്തെങ്കിലും ആരെങ്കിലും ജസ്റ്റ് ഉടക്കിയാൽ മതി, പിന്നെ സീനായില്ലേ. അത് പേടിയുള്ള കൊണ്ടാണ് ഞാൻ അവിടെ നിർത്താത്തത്. അല്ലാതെ ഞങ്ങൾക്ക് അവിടെ നിൽക്കുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഒരുപാട് സീനുണ്ട്. എനിക്ക് പേടിയാണ്. എന്റെ കെട്ടിയോന്റെ സ്വഭാവം എനിക്കല്ലേ അറിയത്തുള്ളൂ. ഒരു കുഞ്ഞൊക്കെ ഇല്ലേ? അപ്പം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ വെക്കണം. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. എന്തെങ്കിലും ജസ്റ്റ് ഒരു കാര്യം മതി, അപ്പം തന്നെ പെട്ടെന്ന് ദേഷ്യം വരും. അത് ചോദ്യം പറച്ചിലൊന്നുമില്ല. ചിലപ്പോൾ അവന്മാരെ തല്ലി തല പൊളിക്കും.